ഇലഞ്ഞി കൂര് സാംസ്കാരിക കേന്ദ്രത്തിലെ നവീകരിച്ച വനിതാ ഷെഡ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ടോമി അധ്യക്ഷത വഹിച്ച ചടങ്ങ് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി കൂര് സാംസ്കാരിക കേന്ദ്രത്തിന്റെ നവീകരിച്ച വനിതാ ഷെഡിന്റെ ഉദ്ഘാടനം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽസി ടോമി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മാജി സന്തോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഡോജിൻ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് കോരപ്പിള്ള, ജോർജ് ചമ്പമല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ടി ശശി, രാജീവ് മലയിൽ, ജോർജ് മേച്ചിറ, കക്ഷി നേതാക്കളായ K N Sadanandan, Joy Joseph, Milan V Mathew, Santhosh Sunny, P G Prashant, Sajimon Vattappally, V V Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ.